മൂന്നര സെന്റിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമും യൂട്ടിലിറ്റി സ്പേസും ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ബജറ്റ് ഹോമിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും നല്ലൊരു വീടോ ഫ്ളാറ്റോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ച പ്രോപ്പർട്ടി കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും ഒൻപത് കിലോമീറ്റർ ദൂരത്തിലും ആലുവ ടൗണിൽ നിന്നും ഏഴ് കിലോമീറ്റർ ദൂരത്തിലും Pukkattupady ടൗണിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറിയും Kunjattukara എന്ന സ്ഥലത്ത് Kunjattukara മെയിൻ ജംഗ്ഷനിൽ നിന്നും നാനൂറ്റമ്പത് മീറ്റർ ദൂരത്തിലായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ കമ്മ്യൂണിറ്റിയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മുറ്റത്ത് ഒരേ സമയം രണ്ട് കാറുകൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. ഒരു രീതിയിൽ പണി കഴിപ്പിച്ച രണ്ട് വീടുകളാണ് ഇവിടെ വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നത്. അതിൽ ഒന്നിന്റെ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സിറ്റൗട്ടിൽ നിന്നും നേരെ പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും ടി വി യൂണിറ്റുമെല്ലാം നൽകിയിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിലും ടി വി യൂണിറ്റ് നൽകിയിട്ടുണ്ട്. കൂടാതെ ഫോൾ സീലിംഗ് വർക്ക്സും മറ്റും നൽകിയിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ നൽകിയിരിക്കുന്നു. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം എന്ന രീതിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പന്ത്രണ്ടടി നീളവും പന്ത്രണ്ടടി വീതിയുമുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ ഫ്രിഡ്ജ് വയ്ക്കുന്നതിന് പ്രത്യേകം സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയ്ക്കുള്ള സ്ഥലം ലഭ്യമാണ്. ഈ ഒരു ഭാഗത്തായാണ് കിണർ നൽകിയിരിക്കുന്നത്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെയും ടി വി യൂണിറ്റും ഫോൾ സീലിംഗ് വർക്കുകളുമെല്ലാം ചെയ്തിരിക്കുന്നു. മുകൾ ഭാഗത്തായി രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ ഈ ബെഡ്റൂമിന് പതിമൂന്നടി നീളവും പതിനൊന്നടി വീതിയുമാണ് ലഭ്യമായിട്ടുള്ളത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്തെ മൂന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിനും പതിമൂന്നടി നീളവും പതിനൊന്നടി വീതിയുമുണ്ട്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്തായി ഒരു യൂട്ടിലിറ്റി സ്പേസ് കൂടി നൽകിയിരിക്കുന്നു. നല്ല വ്യൂ ലഭിക്കുന്ന ഒരു ബാൽക്കണിയും ഈ വീടിന് ലഭ്യമാണ്.
പടിഞ്ഞാറ് ഭാഗത്തേക്ക് ദർശനം വരുന്ന രീതിയിൽ മുഴുവനായും വാസ്തുശാസ്ത്ര വിധി പ്രകാരമായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ Pukkattupady Kunjattukara എന്ന സ്ഥലത്ത് മൂന്നര സെന്റിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമും യൂട്ടിലിറ്റി സ്പേസും ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില അറുപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.